Hello guys and welcome back to Best Car Picks. നമുക്കറിയാം ഇപ്പോൾ ഭാരത് മൊബിലിറ്റി ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ യാതൊരു സംശയമില്ലാതെ പറയും, ഏറ്റവും അധികം വണ്ടികൾ കാണിച്ചിരിക്കുന്നത് നമ്മുടെ Tata Motors തന്നെയാണ്. പല വിധത്തിലുള്ള പല വെറൈറ്റികളിലുള്ള വണ്ടികൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് curvv ഞാൻ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാക്കി നാല് വണ്ടികളാണ്. ഒരെണ്ണം അല്ലാണ്ട് വേറെ ചെയ്യാനുണ്ട്, അത് ഞാൻ വൈകാതെ തന്നെ ചെയ്യാം. അതിനൊരു ഇൻഡിപെൻഡൻറ്റ് വീഡിയോ ആണ്, അതാണ്. അതൊഴികെയുള്ള ബാക്കി വണ്ടികൾ നോക്കുകയാണെങ്കിൽ എനിക്കിവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ടാറ്റയുടെ നെക്സോണിൻ്റെ I C N G മോഡലാണ്. ഇത് പറഞ്ഞു വരുമ്പം ടാറ്റയുടെ ട്വിൻ സിലിണ്ടർ ടെക്നോളജി ഒക്കെ ഉപയോഗിച്ച് വരുന്ന വണ്ടിയാണ്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി one point two turbo charged petrol എഞ്ചിൻ്റെ കൂടെയാണ് വരുന്നത്. അവരെന്തായാലും സി എൻ ജി ആയതുകൊണ്ട് ഇത് എൻ എ പെട്രോളൊന്നും കൊടുത്തിട്ടില്ല. എൻ എ പെട്രോളിൽ നെക്സോണിൽ സി എൻ ജി വെച്ച് കൊടുത്തിരുന്ന ഈ വണ്ടി വലിക്കില്ലായിരുന്നു, ഭയങ്കര ഷോക്കായിരുന്നു പെർഫോമൻസ് ഒക്കെ. പക്ഷേ എന്നാൽ Tata അങ്ങനെ ചെയ്തില്ല. ടർബോയുടെ കൂടെ തന്നെയാണ് അവർ ഈ സി എൻ ജി കൊടുത്തിരിക്കുന്നത്. നോർമലി നമ്മൾ ഈ സി എൻ ജി വണ്ടികൾ കാണുന്ന സമയത്ത് അതിന് വലിയ പവറൊന്നും ഉണ്ടാവില്ല, കാരണം എൻ എ എഞ്ചിൻസ് ആയിരിക്കും കൂടുതലും വരുന്നത്. പിന്നെ മാരുതിയുടെയൊക്കെ സി എൻ ജി ആണ് കൂട്ടത്തിൽ നമുക്ക് ആ എഞ്ചിൻ അത്യാവശ്യം സി എൻ ജി ഫ്രണ്ട്ലി ആയതുകൊണ്ട് സി എൻ ജി വെച്ചാലും നോർമലി പെട്രോളിൽ നിന്ന് മാറ്റി സി എൻ ജി ആക്കുമ്പോൾ ഭയങ്കര വലിയ പവറിൻ്റെ ഡിഫറൻസ് വരാറില്ല. പക്ഷേ ടാറ്റയുടെ വണ്ടികളോ അല്ലെങ്കിൽ ഈവൻ ഹ്യുണ്ടായുടെ വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും എന്ന് പറയാം. എന്തായാലും ഈ വണ്ടി ടർബോ ചാർജ്ഡ് ആയതുകൊണ്ട് ചെറുതായിട്ട് വ്യത്യാസം ഉണ്ടാകും. അതിപ്പോൾ സി എൻ ജിയുടെ ഒരു ടിപ്പിക്കൽ ക്യാരക്ടറാണ് കുറച്ച് പവർ ഡ്രോപ്പ് വരുന്നത്. പക്ഷേ ടർബോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സ്ലഗ്ഗിഷ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിട്ട് തോന്നുന്നില്ല. ഈവൻ Nexon ടർബോ വളരെ മോശം പെർഫോമൻസ് ഓഫർ ചെയ്യുന്ന ഒരു വാഹനമല്ല. ടർബോ ചാർജ്ഡ് ആണ്. എം പി എഫ് ഐ ആയതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് ചെറിയ ടർബോ ലാഗ് ഉണ്ട്. പിന്നെ ടർബോയുടെ റേഞ്ചിലേക്ക് കയറിയാലും ചില സ്ഥലത്ത് പവർ ഡ്രോപ്പ് വരും. പക്ഷേ അഗൈൻ അത് എം പി എഫ് ഐ ആയതുകൊണ്ടാണ്. To T G D I വരികയാണെങ്കിൽ മാറാവുന്ന കേസേ ഉള്ളൂ. ഇപ്പോൾ എന്തായാലും Tata ഈ existing M P F I എഞ്ചിൻ്റെ കൂടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് അതിൻ്റെ പവർ ഫിഗേഴ്സ് അവർ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. അതായത് സി എൻ ജിയിൽ എത്രയായിരിക്കും ഇത് പവർ ജനറേറ്റ് ചെയ്യുന്നതെന്ന്. പെട്രോളിൽ Nexon നൂറ്റി ഇരുപത് പി എസ് പവറും നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കുമാണ് നോർമലി ജനറേറ്റ് ചെയ്യാറുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവരിത് ഓട്ടോമാറ്റിക്കലി കൊടുക്കാനുള്ള സാധ്യത ഉണ്ടെന്ന്. കാരണം ഈ അടുത്ത ടിയാഗോയിലും ടിഗോറിലും Tata automatic C N G variants launch ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പുതിയ കളേഴ്സിൻ്റെ ഒക്കെ കൂടെ. അപ്പോൾ അത് അവർക്ക് Nexon കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് തീർച്ചയായും ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യമാവും. ആൻഡ് നമ്മുടെ sub four metre compact S U വിസിൻ്റെ കാറ്റഗറിയിൽ ഇപ്പോൾ ആകെ ബ്രസയിൽ മാത്രമേ സി എൻ ജി ഉള്ളൂ. ഇതുകൂടെ വരുമ്പം ആ സി എൻ ജി വണ്ടികൾ നമുക്ക് ആ ഒരു കാറ്റഗറിയിൽ കിട്ടുന്നതിൽ അടുത്തൊരു വാഹനമാവും. പക്ഷേ അവിടെയും ഒരു വ്യത്യാസമുണ്ട്. കാരണം Brezza one point five N A പെട്രോളാണ് വരുന്നത്. അതായത് നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ് അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ടർബോ പെട്രോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സി എൻ ജി ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് Tata Motors തന്നെയാണ്. പിന്നെ ഇത് അഗെയിൻ ട്വിൻ സിലിണ്ടർ ആയതുകൊണ്ട് ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. അതാണ് ബ്രെസ്സ വെച്ച് നോക്കുന്ന സമയത്ത് ടാറ്റയിൽ കിട്ടുന്ന അടുത്ത ഒരു അഡ്വാൻറ്റേജ്. നമുക്ക് ഒരു രീതിയിലും വലിയ കോംപ്രമൈസ് ഒന്നും അവിടെ വരുന്നില്ല. സി എൻ ജിയുടെ കുറഞ്ഞ റണ്ണിങ് കോസ്റ്റിൻ്റെ ഒരു ലാഭം ഇവിടെ എടുക്കുകയും ചെയ്യാം. പിന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങനെ ഒരുപാട് ആൾക്കാർ സി എൻ ജി പ്രിഫർ ചെയ്യാറില്ല എന്ന്. കൂടുതലും നോർത്ത് സൈഡിലാണ് ഞാൻ സി എൻ ജി വണ്ടികൾ ഇഷ്ടം പോലെ ഓടുന്നത് കണ്ടിട്ടുള്ളത്. അതായത് ഞാൻ കണ്ടിട്ടുണ്ടെന്നല്ല, പൊതുവെ അങ്ങനെയാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. കേരളത്തിൽ കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ് സി എൻ ജി ആൾക്കാർ ചൂസ് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാരും ഭയങ്കര ഓട്ടം കൂടുതലാണെങ്കിൽ ഡീസൽ എടുക്കും, അല്ലെങ്കിൽ പിന്നെ പെട്രോൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇനി നെക്സോണിൽ തന്നെ ഒരു അപ്ഡേറ്റും കൂടെ ഉണ്ട്. അത് E V മോഡലാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം ഈ അടുത്ത് നമ്മുടെ Nexon E V face lift ഒക്കെ Tata ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് വെച്ച് ഒരു ടെക് ലോഡഡ് വാഹനമായിട്ടാണ് അവർ ഇറക്കിയത്. പക്ഷേ എന്നാൽ അവിടെ ഒരു കാര്യം മിസ്സിംഗ് ഉണ്ടായിരുന്നു, ഡാർക്ക് എഡിഷൻ ഇറക്കിയില്ല. പക്ഷേ പണ്ടത്തെ മോഡൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നെക്സോൺ ഇ വി മാക്സ് ഒക്കെ വന്ന സമയത്ത് ഡാർക്ക് എഡിഷനൊക്കെ അവർ കുറച്ച് കാലത്തിന് ശേഷം ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഫേസ് ലിഫ്റ്റ് വന്ന സമയത്ത് ഡാർക്ക് എഡിഷൻ നിർത്തി. ഇപ്പം എന്തായാലും അങ്ങനെയൊന്നുമില്ല, അവർ ഡാർക്ക് എഡിഷൻ പിന്നെയും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വ്യത്യാസമായിട്ട് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതായത് പണ്ടത്തെ ഡാർക്ക് എഡിഷനിൽ കണ്ട പോലെ തന്നെ ഫുൾ ബ്ലാക്ക് തീമിലാണ് ഈ വാഹനത്തിൻ്റെ കളർ കോഡും അതുപോലെ ഇൻറ്റീരിയേഴ്സും എല്ലാ സാധനങ്ങളും വരുന്നത്. ഒരു ചെറിയ വ്യത്യാസമുള്ളത് അലോയ് വീൽസ് പണ്ടത്തെ നെക്സോൺ ഇ വി മാക്സിൻ്റെ ബ്ലാക്ക് ആക്കിയ വീൽസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പം നെക്സോൺ ഫേസ് ലിഫ്റ്റിലെ അലോയ്സ് അല്ലായിരുന്നു വരുന്നത്, അത് കുറച്ചും കൂടി എയറോ ഡൈനാമിക് എഫിഷ്യൻസി ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള അലോയ്സ് ആയിരുന്നു. പക്ഷേ പേഴ്സണലി എനിക്കതിൻ്റെ ഡിസൈൻ അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇത് പിന്നെയും കുഴപ്പം കുറച്ചും കൂടെ നല്ലതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാണ് നെക്സോൺ ഇ വി ഫേസ് ലിഫ്റ്റിൻ്റെ കാര്യം. ഇതിനകത്ത് പിന്നെ ബാക്കി പവറിൻ്റെ ഫിഗേഴ്സിലൊന്നും വേറെ അപ്ഡേറ്റ് ഒന്നും വരുത്തിയിട്ടില്ല. പണ്ടത്തെ same configuration forty point five kilometre battery പാക്കാണ് ലോങ് റേഞ്ചിൽ കിട്ടുന്നത്. ഇപ്പം Nexon കഴിഞ്ഞു. ഇനി അടുത്തത് സഫാരിയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, അതായത് ഒരു വർഷം മുമ്പ് Tata ഹാരിയറിനെയും സഫാരിയുടെയും റെഡ് ഡാർക്ക് എഡിഷൻ എന്ന് പറഞ്ഞൊരു മോഡൽ കുറേ പുതിയ ഫീച്ചേഴ്സൊക്കെ ആയിട്ട്, അതായത് അതിൻ്റെ അകത്താണ് വെന്റിലേറ്റഡ് സീറ്റ്സും പവർ ഡ്രൈവർ സീറ്റ്സ് എയ്റ്റ് വേയും അങ്ങനെ കുറേ എന്തൊക്കെയോ ഫീച്ചേഴ്സൊക്കെ അവർ ആ സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈവൻ പുതിയ ഇൻഫോടൈം സിസ്റ്റം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അത് ആ ഒരു പെർട്ടിക്കുലർ വേരിയൻറ്റിലായിരുന്നു വന്നത്. പക്ഷേ അതിനുശേഷം ഫേസ് ലിഫ്റ്റ് ഇറക്കിയപ്പം അവരത് നിർത്തി. പക്ഷേ എന്നാൽ ഇപ്പോൾ അത് പിന്നെയും തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. റെഡ് ഡാർക്ക് എഡിഷൻ എന്ന് തന്നെയാണ് പേര്. സഫാരിയിലാണ് ഇതിപ്പോൾ വന്നിരിക്കുന്നത്. പറഞ്ഞു വരുമ്പം പണ്ടത്തെ പോലൊക്കെ തന്നെ, അതായത് ഈ ബ്ലാക്കിൻ്റെ കൂടെ കുറച്ച് റെഡ് ആക്സൻസ് അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ആ മെയിൻ ഹെഡ് ലാമ്പ്സിൻ്റെ ഇടയിലാണ് റെഡ് വരുന്നത്. അതുപോലെ സൈഡിലാണെങ്കിൽ നമുക്ക് അലോയ് വീൽസിൻ്റെ അകത്ത്, അതായത് കാലിപ്പേഴ്സ് റെഡ് ഫിനിഷിലുണ്ട്. സഫാരിയുടെ ബാഡ്ജിങ് ബാക്കിലും നമുക്ക് റെഡ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിൽ ഡാർക്ക് എന്ന് പറഞ്ഞ് റെഡ് കളറിൽ അവരൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡിസൈൻ വൈസ് ഒക്കെ സെയിം തന്നെയാണ്, നമുക്കിതിലങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും പറയാനില്ല. അകത്തേക്ക് വരികയാണെങ്കിലും കുറേ ഡാർക്ക് എലമെൻറ്റ്സ് ഈ ഒരു വാഹനത്തിൽ കാണാൻ പറ്റും. ഇപ്പോൾ സീറ്റ്സ് ഒക്കെ ഇതിന് ഡാർക്ക് ഫിനിഷിലാണ് വരുന്നത്. അതുപോലെ ഡാഷ്ബോർഡിൻ്റെ കുറച്ച് ഭാഗം ഡാർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആ ഒരു എ സി കൺട്രോൾസിൻ്റെ താഴത്തോട്ടൊരു സിൽവർ ലൈനിങ് പോകുന്നതിൽ റെഡ് ആംബിയൻ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് പിന്നെ നമുക്കറിയാം ഇതിൻ്റെ അകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആംബിയൻ ലൈറ്റ് സിസ്റ്റം പോലെ അവൈലബിൾ ആണ്, അതൊക്കെയുണ്ട്. ആൻഡ് പിന്നെ ഡോർ ഹാൻഡിൽസിൽ വരുന്ന ആ ഒരു പിടിയിൽ അവർ റെഡ് ലെതർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടം പോലെ ലെതർ ആക്സൻസ് ഒക്കെ റെഡ് കളറിൽ അവരാക്കിയിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ നമുക്ക് ആ ഒരു എ സി കൺട്രോൾസിൻ്റെ താഴത്തായിട്ട് പിന്നെയും ഒരു പിടി പോലത്തെ സാധനം, ഈ ആൾക്കാരുടെ കാലെപ്പോഴും തട്ടുന്നതെന്ന് പറഞ്ഞ് കംപ്ലയിൻറ്റ് ചെയ്യുന്ന സാധനമാണ്, അതും അവർ റെഡ് കളറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇൻറ്റീരിയറൊക്കെ സെയിം ആണ്. പുതിയ ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് പണ്ടത്തെ പോലെ ആഡ് ആയിട്ടില്ല. പണ്ട് പക്ഷേ ഒരു വർഷം മുമ്പ് റെഡ് ഡാർക്ക് എഡിഷൻ വന്നപ്പോൾ ഭയങ്കര ഫീച്ചർ ലോഡറായിട്ടൊക്കെയാണ് വന്നത്. ഇപ്പോൾ ജസ്റ്റ് കളറിൻ്റെ കൂടെ ഈ ഒരു പുതിയ റെഡ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളൊരു ഡിഫറൻസ് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ വേറെ സംഭവങ്ങളൊന്നുമില്ല. നോർമലി സഫാരി ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ തന്നെ നല്ല ഫീച്ചർ ലോഡറായിരുന്നു, ഇനിയൊന്നും ആഡ് ചെയ്യാനും ഇല്ല ഇതിൽ.
ഇനി അടുത്ത വാഹനം നമ്മുടെ Harrier E V ആണ്. Harrier E V മാത്രമേ കാണിച്ചിട്ടുള്ളൂ, safari E V ഇപ്പോൾ കാണിച്ചിട്ടില്ല. Harrier E വിയും കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ അവർ കാണിച്ചായിരുന്നു. പക്ഷേ ഇത് അതിനേക്കാൾ കുറച്ചും കൂടെ പ്രൊഡക്ഷൻ റെഡി മോഡലാണ് എന്ന് പറയാം. Again Harrier facelift base ചെയ്ത് തന്നെയാണ് ഈ വാഹനം അവർ കൊടുത്തിരിക്കുന്നത്. അതായത് കണക്റ്റഡ് ഡി ആർ എൽസ് ഉണ്ട്, അതുപോലെ ഹെഡ്ലൈറ്റ്സിൻ്റെ ആ ഒരു ഡിസൈൻ പാറ്റേൺ ഒക്കെ സെയിം ആണ്. നമ്മൾ ഈ അടുത്ത് കണ്ട എല്ലാ വണ്ടികളും സെയിം ആണ്. ക്ലോസ്ഡ് ഗ്രില്ല്, താഴത്തെ പുതിയ ബമ്പർ അങ്ങനെ ഒക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അലോയ് വീൽസ് വ്യത്യാസമുണ്ട്. എഗെയിൻ നമ്മൾ ഇപ്പോഴത്തെ Tata വണ്ടികൾ കാണുന്ന പോലെ എയറോ ഡൈനാമിക് എഫിഷ്യൻസിയുള്ള വീൽസാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഇത് ഇഷ്ടമല്ല, ഞാൻ സ്റ്റാർട്ടിങ്ങിലൊന്ന് പറഞ്ഞാണ് നെക്സോണിൻ്റെ കേസിൽ. വേറെ സൈഡിൽ അങ്ങനെ നമുക്ക് പറയത്തക്ക വലിയ ഡിഫറൻസ് ഒന്നും വന്നിട്ടില്ല. പിന്നെ അതിൻ്റെ ക്ലാഡിങ്ങിലും അതുപോലെ ബോഡി പാനൽസിൻ്റെ ആ സൈഡിലത്തെ പോർഷനിലൊക്കെ ചെറിയ എന്തോ ഒരു വ്യത്യാസം പോലെ പറയാം. അതായത് ആ ക്ലാഡിങ്ങിലാണ് മെയിനായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ സൈഡിൽ ഇ വിയുടെ ബാഡ്ജിങ് ഉണ്ട്. ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ ഫേസ് ലിഫ്റ്റിൽ കണ്ട സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി അവർ ഒരു വർഷം മുമ്പ് കാണിച്ച വണ്ടിയുടെ ടെയിൽ ലാമ്പ്സിൻ്റെ ഡിസൈനും ഏകദേശം ഇതുപോലൊക്കെ തന്നെയായിരുന്നു. അത് ആ ഒരു വർഷം മുമ്പ് കാണിച്ച മോഡലിനെ കുറച്ചും കൂടെ റിഫൈൻ മോഡലാണ് അവർ അപ്ഡേറ്റിൽ, അതായത് ഫേസ് ലിഫ്റ്റിൽ കൊടുത്തത് എന്ന് മാത്രം. ആൻഡ് ആ സെയിം ഡിസൈൻ തന്നെയാണ് നമുക്കിപ്പം ഇതിൻ്റെ ഇ വി വേർഷനിലും അവരിപ്പോൾ ഈ അടുത്ത് കാണിച്ചിരിക്കുന്ന മോഡലിൽ കാണാൻ പറ്റുന്നത്. അതായത് കണക്റ്റഡ് ടെയിൽ ലാമ്പ്സ് ഉണ്ട്, അങ്ങനെയൊക്കെ, അതായത് സെയിം സാധനങ്ങൾ. ഇനി ഇതിൻ്റെ സ്പെക്കിലേക്ക് വരികയാണെങ്കിൽ പ്രത്യേകിച്ച് സ്പെക്കൊന്നും അവരിതുവരെ പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു sixty to sixty five kilowatt അവറിൻ്റെ അടുത്തൊക്കെ സൈസ് വരുന്ന ബാറ്ററി പാക്ക് ഈ വാഹനത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. ടാറ്റയുടെ റേഞ്ചിൽ തന്നെ, അതായത് ടാറ്റയുടെ ഇലക്ട്രിക് വണ്ടികളിൽ ഏറ്റവും റേഞ്ച് കൂടുതൽ കിട്ടുന്ന വാഹനമായിരിക്കും Harrier E V. And ഈ വണ്ടിയുടെ ലോഞ്ചും ഈ വർഷം തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. കാരണം ആദ്യം curvv ഇ വി ഇറങ്ങും, അത് കഴിഞ്ഞ് കർവിൻ്റെ പെട്രോൾ ഡീസൽ ഇറങ്ങും, അതിനുശേഷം പിന്നെ നമുക്ക് ടാറ്റയുടെ Harrier ഇ വിയുടെ ലോഞ്ചും എക്സ്പെക്ട് ചെയ്യാം രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനമൊക്കെ ആകുമ്പോഴേക്കും. സോ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവരുടെ Sierra E V, Altroz E V ഇങ്ങനത്തെ വണ്ടികളും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ടാറ്റയുടെ ഇലക്ട്രിക് വണ്ടികളുടെ കാര്യം. ആൻഡ് ടാറ്റയുടെ ഇലക്ട്രിക് മൊബിലിറ്റി ഷോയിൽ, അതായത് ഭാരത് മൊബിലിറ്റി ഷോയിൽ അവർ കാണിച്ചിരുന്ന വണ്ടികളും ഇതൊക്കെ തന്നെയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ലോഞ്ചുകളുള്ളതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ടാറ്റയുടെ മാത്രം വണ്ടികളെടുത്തൊരു വീഡിയോ ചെയ്തത്. ഏതായാലും ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.